ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മളെ വീട്ടിലൊക്കെ വളർത്തി വരാറുള്ള അരിപ്പൂവ്, അതേപോലെ kakkapoovu എന്നൊക്കെ അറിയപ്പെടുന്ന രണ്ട് വെറൈറ്റി ആയിട്ടുള്ള നാടൻ പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അരിപ്പൂവ്, കൊങ്ങിനിപ്പൂവ്, ലന്താന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്. നിറയെ പൂക്കളുണ്ടാകുന്ന അതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി യെല്ലോ ഫ്ലവറാണ്. അതേപോലെ ഇതിൻ്റെ തന്നെ ഓറഞ്ച് വെറൈറ്റികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ കട്ടിങ് നമുക്ക് കൊമ്പുകൾ മുറിച്ച് നട്ട് വളർത്തിയെടുക്കാവുന്ന ചെടി കൂടിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടികളൊക്കെ പൂക്കളുണ്ടാവുക. ഇതിൽ തന്നെ തണ്ടുകൾ വള്ളി രൂപത്തിൽ വളർന്നു വരുന്ന പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാക്കപ്പൂവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ തൈകൾ ഒരു പ്രാവശ്യം ഒരു ഭാഗത്ത് നമ്മൾ ഈ ചെടി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നിറയെ ഇതിൻ്റെ തൈകളൊക്കെ വിത്തുകളൊക്കെ വീണ് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ചെടിയുടെ മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ പൂക്കൾ കളറ് ചേഞ്ചസ് വരുന്നു എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ഫ്ലവർ ചെടിയുടെ ഫ്ലവറായിരിക്കില്ല പിന്നെ നമ്മളിതിൻ്റെ തൈകളിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും. അപ്പം ഫ്ലവേഴ്സ് കാണാനും നല്ല ഭംഗിയാണ്. ചെറിയ ചട്ടികളിലും അതേപോലെ ഗാർഡനിലും നിലത്തുമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റികൾ തന്നെയാണ്. ഈ ചെടികൾക്കും അത്യാവശ്യം വെയിലും ആവശ്യമുള്ള ഒരു ചെടികൾ തന്നെയാണ്. നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് അത്യാവശ്യം വളമൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു നമ്മൾ ഇതേപോലെ നല്ല രീതിയിൽ തഴച്ചു വരുന്ന പ്ലാന്റ്സാണ്. ഓരോ പൂക്കളും അതിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് അതിൻ്റെ ഫ്ലവറിന് ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. അതിൻ്റെ നിറത്തിലും ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റികളാണ്. ഈ ചെടികളിൽ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം കൊണ്ട് അത് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് അതിൻ്റെ വിത്തുകൾ കാണും. ആ വിത്തുകൾ മൂന്നോ നാലോ ആഴ്ചകൾ കഴിഞ്ഞാൽ വിത്തുകൾ ഉണങ്ങി മഞ്ഞ നിറത്തിലേക്ക് മാറി അത് കൊഴിഞ്ഞിട്ടാണ് അതിന് വീണ്ടും അതിൻ്റെ തൈകൾ ഉണ്ടാകുക. ഈ രണ്ട് വെറൈറ്റികളും പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തി വരുന്ന ചെടികൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് നമ്മൾ വാങ്ങി വളർത്തുന്ന ചെടികൾ കൂടിയാണ് ഈ കാണുന്ന ചെടി. രണ്ട് ചെടികൾ എടുത്ത് നോക്കിയാലും ഇതിൻ്റെ കെയറിങ് ലോ കെയറിങ് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം നട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാനും അതേപോലെ വളം ചെയ്ത് കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ മിക്സ് ചെയ്ത് പോട്ടി മിക്സിൽ നമ്മൾ ഈ ചെടി തൈകളൊക്കെ വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചെടിയുടെ വിത്തുകൾ. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കൊഴിഞ്ഞ ഭാഗത്താണ് ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാവുക. ഈ വിത്തുകൾ കളക്ട് ചെയ്ത് നമുക്ക് ചട്ടികളിൽ നട്ട് കൊടുത്താലും ചെടി പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ചെടികൾ കെയറിങ്ങിനെ കുറിച്ച് ശ്രദ്ധിക്കാനുള്ളത്. പെട്ടെന്ന് നമ്മുടെ ഗാർഡനിലെ പൂക്കളൊക്കെ വരുന്ന ചെടികൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും യോജിച്ച ചെടികളാണ് ഈ രണ്ട് ചെടികളും. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ചെടികൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.